ഒരു രീതിയിലും അവർക്ക് ഒരു ആത്മാർത്ഥതയുണ്ട്. അവരിവിടെ കുറേ വന്ന് കുറേ വന്ന് സംസാരം സംസാരിച്ചു, അതൊന്നും അവരുടെ പ്രവൃത്തിയിൽ കണ്ടില്ല.
എൻ്റെ ഈ 65-ാം വയസ്സിൽ വെച്ച് എന്ത് ചെയ്തു കൊടുക്കാനും ഞാൻ തയ്യാറാണ്.
അവരുടെ ഉദ്ദേശം ശരിയല്ലായിരുന്നു. അവർ വന്നത്
ഒരു ഉരുള പോലും എടുത്ത് കൊടുക്കാൻ ആരും ഇല്ല, അമ്മയ്ക്ക് പറ്റുന്നില്ല. അപ്പോൾ ആ സ്ഥാനത്ത് എന്നെക്കൊണ്ട് കഴിയുന്നത് ചെയ്തു കൊടുക്കുക.
പിന്നെ അവസാനം ഞങ്ങൾക്ക് തന്നെ പൊറുതി മുട്ടി ഞങ്ങൾ അവസാനം അവരെ പറഞ്ഞു. അമ്മയും ചോദിക്കുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള അഭിമാനമുണ്ട്. അത് എൻ്റെ കയ്യിലിരിക്കട്ടെ, അത് ആൾക്കാർ നോക്കേണ്ട കാര്യമില്ല. ഇപ്പം GOSK gangs of Sukumarakurup, അതിലെ ഒരു പാട്ട് സീൻ ഞാൻ ചെയ്തു. സിനിമ എപ്പോഴാണെന്ന് എനിക്ക് അറിയില്ല ഇറങ്ങുന്നത്. അപ്പം അതിൻ്റെ ഒരു പാട്ട് സീനിൽ ഞാൻ ചെറുതായിട്ടൊന്ന് തല കാണിച്ചു. പിന്നെ ഇപ്പം എടുത്തു പറയാനൊന്നുമില്ല. എന്തെങ്കിലും ഓഫർ കിട്ടണം. സത്യമായിട്ടും എനിക്ക് ഇത്തിരി ഓവർ തിങ്കിങ് ഇഷ്യൂസ് കുറച്ച് കൂടുതലാണ്. ഇപ്പം വീട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ ചുമ്മാ അങ്ങ് ആലോചിച്ചു വിട്ടു. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്കൊരു ഒഴിവായി വരാനായിട്ട് എനിക്ക് സിനിമ ചെയ്യണം, അല്ലെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ എൻഗേജ്ഡ് ആവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. സിനിമ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. എനിക്ക് സിനിമ എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമാണ്. ബിഗ് സ്ക്രീനിൽ കയറണം, അതൊരു വല്ലാത്തൊരു ആഗ്രഹമാണ്. അതിപ്പോഴും അതെ. പക്ഷെ അതിനുള്ള സാഹചര്യം നമുക്കില്ല. ഇപ്പം ബാക്കിയുള്ള നടന്മാരൊക്കെ ആണെങ്കിൽ നമ്മൾ അവരുടെ കഥ കേൾക്കുമ്പോൾ പറയും, അവർ പറയും ഞങ്ങൾ ചാൻസ് അങ്ങോട്ട് ചോദിച്ച് ഒരുപാട് ചോദിച്ച് ചോദിച്ചല്ലേ കിട്ടുള്ളൂ. എല്ലാവരും കഷ്ടപ്പെട്ടാണ് അങ്ങനെ വന്നത്. പക്ഷെ എനിക്ക് അതിന് പോലും പറ്റത്തില്ല. ഇവിടെ ചാൻസ് ചോദിക്കാനോ അല്ലെങ്കിൽ അതിന് പോലും സാഹചര്യം എനിക്കില്ല. അപ്പം എപ്പോഴും വീട്ടിൽ തന്നെ ഇരിപ്പാണ്. ഇടയ്ക്ക് വല്ലതും ഇറങ്ങുന്നത് കഷ്ടിച്ചാണ് ഇറങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്.
ചാൻസ് ചോദിച്ചാൽ ഉടനെ പോവും ചാൻസ് ചോദിച്ചാൽ.
ഇറങ്ങാൻ അത് സിറ്റുവേഷനെ നമുക്ക് നോക്കണമല്ലോ. എനിക്കിപ്പം ഇവനെ ഇട്ടിട്ട് എനിക്ക് ഇതിന് മാത്രം പോയിക്കൊണ്ടിരിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. എനിക്ക് സിറ്റുവേഷൻ എനിക്ക് നോക്കിയേ പറ്റൂ. അപ്പം കിട്ടുവാണെങ്കിൽ എനിക്ക് വളരെയധികം ഇത് ഹാപ്പിയാണ്. പക്ഷെ എന്താ പറയാ, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കിട്ടുമ്പോ കിട്ടട്ടെ, അത്രേ ഉള്ളൂ.
ആ പോയ ലൊക്കേഷനിൽ അമ്മയ്ക്കും അനിയനൊക്കെ നല്ല പരിചരണം കിട്ടിയത്.
അവര് നല്ല രീതിയിൽ ഇപ്പം അറിയുന്നോണ്ട് തന്നെ നല്ല രീതിയിൽ അമ്മേനെ നോക്കുകയും അനിയനെ നോക്കുകയും എല്ലാവരെയും ഇപ്പൊ എന്നെയാണെങ്കിലും നല്ല രീതിയിൽ അവർ കെയർ ചെയ്യുകയും നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല.
ടൊവിനോ മഞ്ജു വാര്യർ വന്നിരുന്ന കേട്ടോ, അവരെന്താണ് പറഞ്ഞത്?
അവര് ഇപ്പം ടൊവിനോ ചേട്ടനാണെങ്കിലും ചേട്ടൻ ഭയങ്കര എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഒരു വൈബാണ് ആള്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ ഫസ്റ്റ് നമ്മൾ കണ്ട് അന്ന് ആ ഫിലിം പ്രൊമോഷൻ എറണാകുളത്ത് വെച്ചായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് കണ്ടപ്പോഴും നല്ല രീതിയിലൊക്കെ സംസാരിച്ചു. ആ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ അതിൽ കരഞ്ഞൊക്കെ പറഞ്ഞു, എനിക്ക് സിനിമയിൽ കയറണം അതൊക്കെ ആഗ്രഹമുണ്ടെന്ന് ഞാൻ അവിടെയും പോയി പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ നല്ല ഭയങ്കര മാന്യമായിട്ട് ഭയങ്കര വൈബുമായിട്ടൊക്കെയാണ്. അന്ന് മഞ്ജു വാര്യർ ചേച്ചി ഇല്ല, അന്ന് ടൊവിനോ ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രൊമോഷൻ ആളുടെ സിനിമയ്ക്കാണല്ലോ, അപ്പൊ അതിനേ ഉള്ളൂ. പിന്നെ കണ്ണൂർ വന്നപ്പോഴാണ് ഉദ്ഘാടനത്തിന് ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നപ്പം മഞ്ജു ചേച്ചിക്ക് ആക്ച്വലി എന്നെ മനസ്സിലായില്ല. അപ്പൊ അമ്മയുടെ അടുത്ത് ചോദിക്കുമായിരുന്നു nikhil എവിടെയെന്ന് ചോദിക്കുമായിരുന്നു. പക്ഷെ ചേട്ടൻ എന്നെ അപ്പൊ കണ്ട ഉടനെ ഹലോ എന്നും പറഞ്ഞ് ഭയങ്കര എന്ന് വെച്ചാൽ നമ്മൾ അടുത്തറിയുന്ന പോലെ ഹലോ ഭയങ്കര സ്നേഹത്തോടെ പറയും. അപ്പൊ ഞാനും തിരിച്ച് ഹലോ എന്ന് പറഞ്ഞപ്പോ ഭയങ്കര ഒരു നല്ലൊരു ഇതായിട്ട് തോന്നി. അങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ വന്ന് എൻ്റെ അടുത്ത് ഹലോ പറയേണ്ട കാര്യം എന്നെ ഒന്ന് അറിയത്തുമോ, എത്ര ആയിരക്കണക്കിന് ആൾക്കാരെ കാണുന്നതല്ലേ അതുപോലെ. അപ്പൊ അങ്ങനെ എൻ്റെ അടുത്ത് പറയേണ്ട ഒരു ഇതുമില്ലല്ലോ. അപ്പൊ അതൊക്കെ കണ്ട ഹാപ്പി ആയിട്ട് തോന്നി. പിന്നെ ആ ചേച്ചിക്ക് മനസ്സിലായില്ല, അമ്മയുടെ അടുത്താണ് ചോദിച്ചത് ലാസ്റ്റില് ഞാൻ അവിടെ. അപ്പൊ എന്നെ കണ്ടു, എന്നോട് നല്ല രീതിയിൽ സംസാരിച്ചു, എനിക്ക് ഷേക്കേണ്ടത് തന്നു, നന്നായി വരൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഫോൺ മേടിച്ചത്. എന്നിട്ട് ഞാൻ ഇങ്ങനെ തിരികെ പോയി.
ഈ ടൊവിനോടുത്ത് മഞ്ജുവിൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചിരുന്നു.
ഇല്ല, ഞാൻ ചാൻസ് ആയിട്ട് ചോദിച്ചില്ല. എനിക്ക് അങ്ങനെ ചോദിക്കാനൊരു ഇത് എനിക്ക് അങ്ങനെ ചോദിക്കാൻ തോന്നിയില്ല. നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ നമ്മളങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ സിനിമയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കേറണം എന്നൊരാഗ്രഹം ഞാൻ മഞ്ജു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞില്ല, ടൊവിനോ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. അത് നമുക്ക് നോക്കാം എന്താവൂന്ന് അറിയില്ല.
എന്തെങ്കിലും
ഒന്നും പറഞ്ഞില്ല. എന്നാലും ഈ ആള് പറഞ്ഞു എല്ലാം നടക്കും, എല്ലാ രീതിയിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു.
ഈ പഠന സമയത്ത്, പരീക്ഷ സമയത്ത് അപ്പൂനെയും അമ്മയും നോക്കാൻ വേണ്ടി ഒരു ആന്റി വന്നിരുന്നു. അവരെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അതൊരു എനിക്കത് എങ്ങനെ ഞാനത് പറയണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കും. കാര്യം അവരുടെ ഉദ്ദേശം ശരിയല്ലായിരുന്നു. അവര് വന്നത് ഇവിടെ അവർക്ക് പ്യൂർലി അവർക്ക് ഫെയിം കിട്ടാൻ വേണ്ടിയാണ് അവരിവിടെ കയറി വന്നത്. ഒരു രീതിയിലും അവർക്ക് ഒരു ആത്മാർത്ഥത ഉണ്ട്. അവരിവിടെ കുറേ വന്ന് കുറേ വന്ന് സംസാരിച്ചു, അതൊന്നും അവരുടെ പ്രവൃത്തിയിൽ കണ്ടില്ല. അപ്പം കുറേ മീഡിയക്കാർ വന്ന് ഇവിടെ വന്ന് അവരെ എടുത്തപ്പോഴും അത് അപ്പോഴുള്ള ഇതേ ഉള്ളൂ. പക്ഷെ വീട്ടിലുള്ള ഇതിൽ അവരെ ഒരു ഇതും കണ്ടില്ല. പിന്നെ അവസാനം ഞങ്ങൾക്ക് തന്നെ പൊറുതിമുട്ടി ഞങ്ങൾ അവസാനം അവരെ പറഞ്ഞു. പിന്നെ അവർക്ക് അല്ലാതെ തന്നെ അവർക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ട്. വെറുതെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് വല്ലതും പറ്റിപ്പോയാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യ. അവർക്ക് ഒന്നാമത് ആരുമില്ല. സോ അതുകൊണ്ട് നമ്മൾ അവരെ സ്വയം ഒഴിവാക്കി വിട്ടു.
ഒരുപാട് സഹായങ്ങൾ കിട്ടിയിരുന്നു. ഉപരിപഠനത്തിന് അത് ഉപകരിക്കും.
ഉപരിപഠനത്തിന് തീർച്ചയായിട്ടും ഫ്ലവേഴ്സാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവർ നമുക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും നമ്മൾ ഒരുപാട് അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊക്കെ അവരുടെ അടുത്ത് ഒരുപാട് കടപ്പാട് സ്നേഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ തന്നെ തീർച്ചയായിട്ടും ഓരോ ആൾക്കാർ കൊച്ചു കൊച്ചു സഹായങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ചെറിയ പൈസയായിട്ട് തന്നിട്ട് മുമ്പ്, I mean ഇപ്പോഴല്ല, മുൻപ് തന്നിട്ടുണ്ട്. അത് അത് ഇപ്പം ഇല്ല എങ്കിൽ കൂടി അത് ആ സമയത്തുണ്ടായിരുന്നു. ഇപ്പം വേണമെന്നല്ല ഞാൻ പറയുന്നത്, അത് ആ സമയത്തുണ്ടായിരുന്നു.
കരിയർ എന്താകണമെന്നാണ് പ്ലാൻ?
ഞാൻ പറഞ്ഞല്ലോ ഷെഫാണ്, അത് നോക്കുന്നുണ്ട്, ഇപ്പം ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടുമോ ഇല്ലേന്ന്, ഇവിടെ കിട്ടുമോ ഇല്ലേന്ന് അറിയില്ല, അത് നമുക്ക് നോക്കാം. ഷെഫാവണമെന്നാണ് ആഗ്രഹം. പിന്നെ രണ്ടാമത്തെ ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് സിനിമയിൽ കയറണം, ബിഗ് സ്ക്രീനിൽ കയറണം, അതൊരാഗ്രഹം.
ഉപരിപഠനത്തിന് പോകുമ്പോഴത്തേക്ക് അമ്മയുടെയും മോൻ്റെയും അനിയൻ്റെയും കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്ക് ഇവരെയും കൊണ്ടുപോയാലല്ലേ പറ്റുള്ളൂ. എനിക്ക് ഇവരെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് എനിക്ക് പോവാൻ, എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കണം എന്നുള്ളൊരു ഓപ്ഷൻ എനിക്ക് പറ്റില്ല. അതിപ്പോ ഇവനാര് നോക്കും? അപ്പൊ എനിക്ക് ഇവരെയും കൊണ്ടുപോയാലേ പറ്റൂ, വേറെ വഴിയില്ല.
അങ്ങനെ എന്തെങ്കിലും പോകാൻ പ്ലാനുണ്ടോ?
അറിയില്ല, അത് ഇവിടെ കിട്ടുമോ എന്ന് നമുക്ക് നോക്കണം. എനിക്ക് അതറിയില്ല. അത് കിട്ടിയാൽ നമുക്ക് പിന്നെ എവിടെ ഒന്ന് അറിയാൻ പറ്റും. എൻട്രൻസ് എഴുതി ഇരിക്കുകയാണ്.
ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് ബന്ധുക്കളുടെ സഹായം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷയില്ല, അവർക്ക് മനസ്സ് തോന്നി അവർ ചെയ്യട്ടെ. അല്ലാണ്ട് എനിക്ക് ആരുടെടുത്തും ഞാനിങ്ങനെ എനിക്ക് വേണം എന്ന് ഞാൻ ചോദിക്കുന്നില്ല.
അല്ല, അമ്മയെ അനിയനെ നോക്കാൻ വേണ്ടി.
ഇപ്പൊ അങ്ങനെ എടുത്തു പറയാനൊന്നുമില്ല, നിലവിലൊന്നുമില്ല. അവർക്ക് മനസ്സ് തോന്നിയാൽ അവർ ചെയ്യട്ടെ, അല്ലാണ്ട് ഞാൻ ആരുടെടുത്തും ചോദിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. അമ്മയും ചോദിക്കുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള അഭിമാനമുണ്ട്, ഞങ്ങൾ അതിനൊത്തേ നിൽക്കൂ. അതിന് ഞങ്ങൾക്ക് അവിടെ ആരുടെടുത്തും പോയി ചോദിക്കേണ്ട ആവശ്യമില്ല. അവര് ഇപ്പം അമ്മയുടെ അടുത്ത് സ്നേഹം ഉണ്ടെങ്കിൽ മനസ്സ് തോന്നി അവർ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മനസ്സ് തോന്നി ചെയ്യട്ടെ, അത്രേ ഉള്ളൂ.
സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ട് ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ, പഠിക്കാനുള്ള സമയമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ്?
അത് എല്ലാവർക്കും ഓരോ വ്യൂ പോയിന്റ്സ് ആണല്ലോ. ഇപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് ഇപ്പൊ കമന്റിൽ തന്നെ ഇപ്പൊ പറഞ്ഞതുപോലെ കമന്റിൽ തന്നെ എല്ലാരും പറഞ്ഞു, നീ സിനിമയിലൊന്നും പോകരുത്, ഭാവി നശിക്കും, നീ നല്ലൊരു ജോലി എടുക്ക്. അത് എനിക്കതൊരു പ്രശ്നമല്ല. എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം എനിക്ക് ചെയ്യുന്നതിന് അതിന് എൻ്റെ ഭാവി അത് എൻ്റെ കയ്യിലിരിക്കട്ടെ, അത് ആൾക്കാർ നോക്കേണ്ട കാര്യമില്ല. ഇപ്പം എനിക്കിപ്പോ സിനിമയിൽ കയറണമെങ്കിൽ അത് എൻ്റെ ഇഷ്ടമല്ലേ. ഞാനൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. എങ്കിൽ കൂടിയും ചില ആൾക്കാരുണ്ടല്ലോ, ലൈക്ക് ഈ പറയുന്നൊരു രീതി, നമുക്ക് ഈ പറയുന്നൊരു ടോൺ രീതിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നെഗറ്റീവായിട്ടൊക്കെ നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാർ, അവരോട് എനിക്കൊന്നും പറയില്ല. എനിക്ക് എൻ്റെ ഇഷ്ടം, ഞാൻ കയറണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കാം. അപ്പം ഷെഫ് ആവണോന്നുള്ളത് അത് ഓക്കെ, അതൊരു ജോലിയാണ്. പക്ഷെ സിനിമ എന്ന് പറയുന്നത് അതെനിക്കൊരു എന്റർടൈൻമെന്റ് ആണ് എന്നെ സംബന്ധിച്ച്. അപ്പൊ അത് ചെയ്യണമെന്ന് തന്നെ അപ്പം എന്നെ തന്നെ എനിക്ക് എൻഗേജ്ഡ് ആക്കാൻ പറ്റും സിനിമയിൽ. അപ്പം ഇപ്പോഴും എനിക്ക് അതാണ് എൻ്റെ ഒരു ആവശ്യം, അതാണ് കാര്യം. എനിക്കൊന്ന് എന്തേലും ലൈക്ക് ഒരു എനിക്കൊന്ന് ഇത്തി എൻ്റെ ഒരു ഈ ഒരു ചുറ്റുപാടൊന്ന് എനിക്കൊന്ന് മാറാൻ എന്തേലും സിനിമ ചെയ്യുക, അല്ലെങ്കിൽ എന്തേലും ചെറിയ ചെറിയ റോളോ അങ്ങനെ എന്തേലും മതി. അപ്പൊ എന്തേലൊക്കെ ചെയ്തിരിക്കുമ്പോൾ നമ്മൾ അതിലങ്ങ് എൻഗേജ്ഡ് ആവും, അതേ ഉള്ളൂ. ഈ ആൾക്കാർ പറയുന്നതിനോട് എനിക്കൊരു ഇതുമില്ല. അവരുടെ അഭിപ്രായം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, നല്ല കാര്യം. പക്ഷെ എൻ്റെ ഇത് എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് ആർക്കും വേണ്ടി മാറ്റേണ്ട കാര്യമില്ല.
പ്രതീക്ഷയുണ്ടോ? കുട്ടികളുടെ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട്. സിനിമ ഇപ്പോഴും ഒരു പ്രതീക്ഷയാണ് എനിക്ക്. എപ്പോഴും അല്ല, എപ്പോഴും എനിക്കൊരു പ്രതീക്ഷയാണ് സിനിമയിൽ കയറണം. കാര്യം ഓരോ സിനിമകൾ കാണുമ്പോഴും കാണുമ്പോഴും ഒരു കൊതിയാണ് ബിഗ് സ്ക്രീനിൽ കയറണം എന്നുള്ളത്. അത് കിട്ടും കിട്ടും എന്ന് കരുതുന്നു.
വെക്കേഷനൊക്കെ എങ്ങനെ ചിലവഴിച്ചു?
കേട്ടില്ല.
വെക്കേഷൻ.
വെക്കേഷൻ അറിയാലേ, വെക്കേഷൻ ഒന്നും ഇല്ല എനിക്ക്. വെക്കേഷൻ ഇല്ല. എനിക്ക് എല്ലാ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഇതാണ് എൻ്റെ ഇത്. എനിക്ക് വെക്കേഷനോ ഓണോ ക്രിസ്മസോ ഞങ്ങൾക്ക് അതൊന്നുമില്ല. എല്ലാം ഞങ്ങൾക്ക് ശനി, ഞായർ, തിങ്കൾ അങ്ങനെ അങ്ങ് പോകും. അതേ ഉള്ളൂ.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങളിപ്പം ഈ തന്ന സപ്പോർട്ട് ഇതിനൊക്കെ എല്ലാവരോടും നന്ദി മാത്രം. നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്, എങ്കിൽ കൂടി ഒരുപാട് പേരും പോസിറ്റീവ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അവരോടൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഫ്രണ്ട്സിനോട് എന്താണ് പറയുന്നത്?
ഒരുപാട് സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഒരുപാട് ഫ്രണ്ട്സ് എന്ന് ഞാൻ പറയുന്നില്ല, 2-3 പേര് അവര് അവരിപ്പോഴും ഇതുണ്ട്. അവരടുത്തും എനിക്ക് അത് തന്നെ പറയാനുള്ളത്, അവരങ്ങനെ എന്നെ ഹെൽപ്പൊന്നും അല്ല എങ്കിൽ കൂടിയും ഒരു മെന്റൽ സപ്പോർട്ടിലേക്ക് അത്ര ഇവിടെ കിടന്നിങ്ങനെ മുരടിച്ചിരിക്കുമ്പം ഒരു എന്തെങ്കിലും പറഞ്ഞ് കളി തമാശ പറഞ്ഞിരിക്കാൻ അവരുണ്ടായിരുന്നു കുറച്ച് കാലം, ഇപ്പോഴും ഉണ്ട്. അപ്പൊ അവരടുത്ത് എനിക്ക് നന്ദി മാത്രമല്ല, അതിന് കൂടുതൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത് നന്ദി മാത്രം ഒതുങ്ങുന്നില്ല, എങ്കിലും വേണമെങ്കിൽ ഒരു ഫോർമാലിറ്റിക്ക് നന്ദി പറയാം.
ഈ പരീക്ഷ സമയത്ത് ഫ്രണ്ട്സിന്റെ സൈഡിൽ എന്തെങ്കിലും പഠിക്കാൻ സഹായമൊക്കെ നിങ്ങൾക്ക്?
അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി എനിക്കത് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റത്തില്ല, കാര്യം ഓൺലൈനും കൂടെ ആയതുകൊണ്ട് കുറച്ച് ഇതാണ് ഇവന്റെ ഒരു ഇതൊക്കെയാണ്. എങ്കിലും അവര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മാക്സിമം. അവരെ കൊണ്ട്, കാര്യം അവർക്കും പഠിക്കണ്ടേ, എനിക്ക് ഏത് നേരം അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അവര് എന്നെ പറയുമ്പോ ഒക്കെ അവർ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഈ ടീച്ചേഴ്സിന്റെ ഒക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ പരീക്ഷ സമയത്ത്?
അവര് തന്നെ എക്സ്ട്രാ ക്ലാസ് ഒക്കെ എടുത്തു തന്നു. ഈ മീഡിയ ഈ കുറെ വാർത്തയൊക്കെ വന്നേക്ക സമയത്തും എനിക്ക് ഒട്ടും പഠിക്കാൻ വയ്യാതായതുകൊണ്ട് എൻ്റെ സാറ് എനിക്കും പിന്നെ ഒരു കുറച്ച് പിള്ളേർക്ക് മാത്രം എക്സ്ട്രാ ക്ലാസ് എടുത്തു. കാര്യം എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ ഇരുന്നിട്ട് പഠിക്കാനും പറ്റുന്നില്ല. അപ്പൊ അമ്മ വിളിച്ചു പറഞ്ഞു സാറിൻ്റെ അടുത്ത്, സാർ ഇവന് പഠിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ കുറെ കാര്യം. അപ്പോഴ് അവിടെ ഇരിക്കുമ്പോഴും കുറെ വിളികൾ വരിക, അവിടെ പോണം ഇവിടെ പോണം. എനിക്ക് ഭയങ്കര ഒരു ഇതാ, ഒരു ഇത് റെസ്റ്റും ഇല്ലാത്തൊരു സമയമായിരുന്നു. അപ്പൊ ഈ പഠിത്തവും പോയി, അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എങ്കിലും ഉള്ളത് കൊണ്ട് നമുക്ക് കയറാൻ പറ്റി.